ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് തന്നെ ഒരു കോഫി ഉണ്ടാക്കിക്കൊണ്ടാണ്. ഒരു ഗ്ലാസ് പാലിലേക്ക് രണ്ട് സ്പൂൺ പഞ്ചസാരയും പിന്നെ ചെറിയ കോഫി പൗഡറും. എനിക്ക് മാത്രം ഉണ്ടാക്കാണ്. ഇന്ന് പിന്നെ എണീക്കാൻ തന്നെ ലേറ്റായി. എൻ്റെ ചെറിയ മോനിക്ക് ഇന്നലെ പെട്ടെന്ന് പനി വന്നു രാത്രി. അങ്ങനെ കരയുക. അപ്പം മൂക്കും അടഞ്ഞിട്ട് ഉറങ്ങാനും കഴിയില്ല. ഇനി കണ്ടം മുറിഞ്ഞ് കണ്ടം മുറിഞ്ഞ് ഉറങ്ങിയിട്ട് എൻ്റെ ഉറക്കം ശരിയായിട്ടില്ല. അങ്ങനെ പിന്നെ ലേറ്റായി. എന്നാണ് നമുക്ക് ഉസ്താദിൻ്റെ ചിലവുള്ള ദിവസമാണ്. അപ്പോൾ ഞാൻ എണീക്കുമ്പോൾ എട്ടര ആയിക്കണല്ലോ, ഞാൻ ഏഴ് മണിക്കാണ് എണീക്കൽ. അങ്ങനെ പിന്നെ കോഫിയൊക്കെ റെഡിയായി. കോഫീൻ്റെ അപ്പുറം ഡാർക്ക് ഫാൻറ്റസി ബിസ്ക്കറ്റ് കഴിക്കാൻ വെച്ചു. എൻ്റെ മോൻ്റെതാണ്, മോനത് കണ്ടിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കഴിക്കാൻ പൂതിയായിട്ട് ഞാൻ കഴിച്ചത്. കോഫിയുടെ അപ്പുറം എന്തെങ്കിലും വേണ്ടേ? എപ്പോഴും മറ്റേ ബിസ്ക്കറ്റും ആയാൽ ശരിയാവില്ലല്ലോ. അപ്പം എന്തെങ്കിലും ബിസ്ക്കറ്റൊക്കെ കഴിച്ചു. അങ്ങനെ ദാ ഉസ്താദിനുള്ള ഫുഡൊക്കെ കൊണ്ടുപോയി ഉച്ചക്കത്തേക്കുള്ള പണി തുടങ്ങിയിരിക്കണം. ഉച്ചയ്ക്ക് നമുക്ക് നെയ്ച്ചോറും ബീഫ് തേങ്ങ അരച്ചിട്ടുള്ള കറിയാക്കാൻ വിചാരിച്ച്. പിന്നെ എൻ്റെ മോനിക്ക് എന്താ കോഴിമുട്ടൊക്കെ എടുത്തു കൊടുത്തു. അവനോട് ഒറ്റയ്ക്ക് കഴിക്കാൻ വേണ്ടി പറയാണ്. ഇന്ന് രാവിലത്തെ ഫുഡ് കോഴിമുട്ടക്കറിയും നൈസ് പത്തിരിയാണ്. അപ്പോൾ ഞാൻ കഴിക്കുമ്പോൾ ഓനക്കും വേണം പറഞ്ഞ്. അപ്പോൾ ഞാനാ പറഞ്ഞു ഒറ്റയ്ക്ക് കഴിച്ചോ പറഞ്ഞിങ്ങനെ ഒരു പത്തിരിയൊക്കെ ഇട്ട് കൊടുത്ത്. കുട്ടിക്ക് ഫുഡ് കൊടുക്കാൻ പറയുമ്പോൾ ഭയങ്കര ഏറ്റവും വലിയ ടാസ്ക്കാണത്. തിന്നുന്ന കുട്ടികളാണെങ്കിൽ കുഴപ്പമില്ല, ഈ തിന്നാത്ത എൻ്റെ മോനെ പോലത്തെ കുട്ടികളൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തായാലും ഒരു അരമണിക്കൂറോളം ഫോണും വെച്ചിരിക്കണം. പിന്നെ എന്തോ രീതിയിൽ അങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിച്ച്. അങ്ങനെ പിന്നെ ഉച്ചക്കത്തേക്കുള്ള ഉപ്പേരിക്ക് അരിയാൻ വേണ്ടി നിന്ന് ക്യാബേജ് ഉപ്പേരിയും നെയ്ച്ചോറും പിന്നെ തേങ്ങ അരച്ചിട്ടുള്ള ഇറച്ചിക്കറിയും വെണ്ട മുളകിട്ട്, അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം എൻ്റെ മോൻക്ക് ഉപ്പേരി അരിയണ കാണുന്നില്ല പറഞ്ഞിട്ട് ഓനും ഞാൻ അയിമ കയറ്റിയിരുത്തി. പിന്നെ ഓനിക്ക് ഇറങ്ങണം പറഞ്ഞ് അങ്ങനെയും കളിച്ച് അങ്ങനെ ഇതാ ഉപ്പേരിക്ക് കരിഞ്ഞ് കഴിഞ്ഞ്. ഈ വീഡിയോ ഞാൻ ഇന്ന് തന്നെ വോയിസ് റെക്കോർഡ് എടുത്തിട്ട് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി വിചാരിച്ചതേനു. ഇന്ന് പറയുമ്പോൾ വ്യാഴാഴ്ച തന്നെ അന്ന്. അപ്പം അത് നടന്നില്ല. രാവിലെ മോനെ ഉറക്കി വോയിസ് റെക്കോർഡ് എടുക്കാൻ വേണ്ടി പോയപ്പോഴത്തേന് ഗസ്റ്റ് വന്ന്. അപ്പോൾ പിന്നെ താഴത്തേക്ക് ഇറങ്ങി. അപ്പോഴത്തേനും പിന്നെ എൻ്റെ അപ്ലോഡ് ചെയ്യുന്ന സമയം കഴിഞ്ഞ് പന്ത്രണ്ടര ആകുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോഴത്തേനും അത് കഴിഞ്ഞു. പിന്നെ വോയിസ് റെക്കോർഡ് എടുക്കുമ്പോൾ ഓരോ സൗണ്ട് താഴത്തുനിന്ന് റൂമിൽ നിന്ന് കൊടുക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിലെ സൗണ്ടൊക്കെ നല്ലോണം കേൾക്കും. അപ്പം ഞാൻ മുകളിൽ എൻ്റെ മോൻ കാണാതെ വന്നതാണ്. പക്ഷെ ഓൻ കരഞ്ഞിട്ട് ഇതാക്കി. ഞാൻ എന്നിട്ട് താഴത്തേക്ക് പോയി. അപ്പോഴത്തേന് രണ്ടാമത്തെ ആൾ എണീച്ചു. അപ്പോഴത്തേന് മറ്റോൻ ഉറങ്ങി. അപ്പോൾ ഞാൻ അവനെയായിട്ട് ഇങ്ങോട്ട് വന്ന്. അങ്ങനെയൊക്കെയാണ് കഥ. എനിക്ക് പിന്നെ കിച്ചണിൽ പിന്നെ ഉമ്മ പണിയെടുക്കണോണ്ട് cleaning ആണ്. പഠിച്ചാൽ കഴിഞ്ഞ് ടേബിളൊക്കെ തുടച്ച് പിന്നെ കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കി വിചാരിച്ചു. അവിടെയൊക്കെ പെയിൻ്റൊക്കെ ആയിട്ട് അത് പിന്നെ പോകണില്ല, കുറേ ഒരുതിയതാണ്. ആ ബെഞ്ച് പൊടിയൊക്കെ ഒന്ന് തട്ടായി അടിച്ചിട്ട് അതിലേക്ക് നിന്ന് ഇമ്മപ്പത്തിന് ഫുഡ് ഉണ്ടാക്കുകയാണ്. പിന്നെ കറിയൊക്കെ വേഗം ആയതുകൊണ്ട് പിന്നെ ചോറ് പിന്നെ നെയ്ച്ചോറാകുമ്പോൾ വേഗം ആവല്ലോ. നമ്മളിവിടെ പിന്നെ മൂന്ന് നേരത്തെ ഫുഡ് ഉസ്താദിന് കൊടുക്കണം. രാവിലെയും ഉച്ചക്കും രാത്രിയും. രാത്രി പിന്നെ ചപ്പാത്തിയാണ്. ഉച്ചക്ക് പിന്നെ നമ്മളധികം നെയ്ച്ചോറ് അങ്ങനത്തെ ഇതൊക്കെ കൊടുക്കൽ.
പിന്നെ രാത്രി ചപ്പാത്തിയാണ് പറയൽ. പിന്നെ ഓരോരോ പാത്രമായിട്ട് വരും, അങ്ങനെ കൊണ്ടേക്കാണ്. ആദ്യമൊക്കെ പിന്നെ ഇവിടെ വന്ന് കഴിക്കലിന് കുറേ മുന്നേ, നമ്മളൊക്കെ മദ്രസ പഠിക്കുന്ന സമയത്ത്. ഇപ്പോൾ പിന്നെ ഉസ്താദ്മാർക്കുള്ള പാത്രമാണിത്. അതിൽ പിന്നെ ചോറാക്കാൻ രാവിലത്തെ പിന്നെ കൊണ്ടുപോയി അതിന് പാത്രം കൊണ്ടുതരും, രാവിലെ തന്നെ കൊണ്ടുവരും മൂന്ന് നേരത്തേക്കുള്ള. അപ്പോൾ പിന്നെ അതിൽ സെറ്റാക്കിയിട്ട് ഒരു പിന്നെ നേരത്തെ വരും. ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ, ഓറ് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ വരും. അപ്പോൾ ഇങ്ങനെ ഉസ്താദിനുള്ള ഫുഡൊക്കെ ഇതാ ഒരു വരുന്നതിന് മുന്നേ ടിഫിനിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞല്ലോ സെറ്റാക്കാൻ. അപ്പം ഞാൻ പിന്നെ പാത്രത്തിലാക്കാണ്, നെയ്ച്ചോറൊക്കെയാണെന്ന്. അങ്ങനെ പിന്നെ ഉസ്താദിൻ്റെ ഫുഡൊക്കെ സെറ്റാക്കി. പക്ഷെ നമുക്കത് മൂടാൻ കഴിഞ്ഞില്ല. അപ്പം ഉമ്മ പറഞ്ഞത് അങ്ങനെ തന്നെ വെച്ചു, ഓരെ കൊണ്ട് മൂടിക്കുക ഒന്ന് നോക്കി, പക്ഷെ പറ്റണില്ല. പിന്നെ അതാ മോൻക്കുള്ള ഫുഡ് എടുത്ത്, മോൻക്ക് ഫുഡ് കൊടുക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്ന്. എനിക്ക് പിന്നെ വെറും ചോറിനും കാട്ടിയൊക്കെ ഇതൊക്കെ ഇഷ്ടം, നെയ്ച്ചോറ്, ബിരിയാണി അങ്ങനത്തെ ഐറ്റംസാണ്. സാദാ ചോറ് ഇഷ്ടം, സാമ്പാറും ചോറൊക്കെ ഇഷ്ടമാണ്. എല്ലാത്തതും ഇങ്ങനെ ചോദിക്കാൻ കഴിക്കും, എന്നാലൊരു മടിയാണ്. ഇതാകുമ്പോൾ പിന്നെ ഇഷ്ടമാണ് ഇങ്ങനത്തെ ഫുഡൊക്കെ. അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്ന്. അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് മോനൊക്കെ ഉറക്കി. ഞാൻ പിന്നെ മോൻ ഉറങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ഉറങ്ങിയ മാതിരി അഭിനയിച്ച്, ഉറങ്ങിയിട്ടില്ല. പിന്നെ വൈകുന്നേരത്തേക്ക് ഇതാ ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കി, ഞാൻ ചീസൊക്കെ വെച്ചിട്ടുള്ളത്. പക്ഷെ ഇത് വയറ് ഫുള്ളാവും കേട്ടോ. ഞാൻ രണ്ട് കോഴിമുട്ടൊക്കെ ആക്കിയതാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് ചീസൊക്കെ വെച്ചതുകൊണ്ട്. ഇത് കഴിച്ചാൽ തന്നെ പിന്നെ വയറ് ഫുള്ളാവും. പിന്നെ മോൻ പിന്നെ അതൊന്നും തിന്നൂല, അവൻ എന്താ സോസിൽ കളിക്കുകയാണ്. പിന്നെ ഇതാ അന്നിതാ മഗ്‌രിബ് കഴിഞ്ഞതിന് ശേഷം പിന്നെ മഴ പെയ്തു. അപ്പോൾ പിന്നെ പുറത്ത് വന്നിരുന്ന് നമ്മളിവിടെയുള്ള നായയാണ്. അപ്പോൾ മഴ പെയ്തപ്പോൾ ഇവിടെ കയറി നിൽക്കുക. അങ്ങനെ വത്തക്കൊക്കെ മുറിച്ച് വത്തക്കം തിന്നിട്ട് ഇങ്ങനെ മഴ ആസ്വദിക്കുകയാണ്. പിന്നെ രാത്രിക്കത്തെ ഫുഡിൻ്റെ പണി തുടങ്ങി. അപ്പോൾ പിന്നെ കണ്ണച്ചത്തിരിയും എന്താണ് ചിക്കൻ കറിയാണ് ഇന്നത്തെ ഫുഡ്. അമ്മ വരുത്തി തന്ന്, ഞാൻ പിന്നെ ചുട്ടും ചെയ്ത് ഉസ്താദിൻ്റെ ഫുഡും കൊണ്ടുപോയി. പിന്നെ നമ്മൾ കഴിക്കാൻ വേണ്ടിയിരുന്ന്.